ഒമാൻ ഉൾക്കടലിൽ അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിച്ച് ഇന്ധനക്കടത്ത് നടത്തിയെന്നാരോപിച്ച ഒരു വിദേശ എണ്ണക്കപ്പൽ ഇറാൻ പിടിച്ചെടുത്തു. സംഭവത്തിൽ കപ്പലിലുണ്ടായിരുന്ന ഇന്ത്യക്കാർ ഉൾപ്പെടെ പതിനെട്ട് ജീവനക്കാരെ ഇറാൻ അധികൃതർ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. വെള്ളിയാഴ്ച തെക്കൻ തുറമുഖ നഗരമായ ജാസ്കിന് സമീപം ഇറാന്റെ സമുദ്രാതിർത്തിക്കുള്ളിലായിരുന്നു നിർണായകമായ ഈ ദൗത്യം നടന്നത്. ഇറാന്റെ ശക്തമായ സൈനിക വിഭാഗമായ റവല്യൂഷണറി ഗാർഡിന്റെ നാവികസേനയുടെ നേതൃത്വത്തിലായിരുന്നു കപ്പൽ പിടിച്ചെടുത്തത്. ഈ കപ്പൽ വഴി അറുപത് ലക്ഷം ലിറ്റർ ഡീസൽ അനധികൃതമായി കടത്താനാണ് ശ്രമിച്ചതെന്നാണ് ഇറാന്റെ പ്രധാന ആരോപണം. പിടിച്ചെടുത്ത കപ്പലിൽ ഇന്ത്യ, ശ്രീലങ്ക, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ജീവനക്കാരായി ഉണ്ടായിരുന്നത്. ഇവരെ നിലവിൽ ഹോർമോസ്ഗാൻ പ്രവിശ്യയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അവിടെ വെച്ച് ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണെന്നും ഇറാൻ അധികൃതർ വ്യക്തമാക്കി. എന്നാൽ കപ്പൽ ഏത് രാജ്യത്തിന്റേതാണെന്നോ അതിന്റെ ഉടമസ്ഥർ ആരാണെന്നോ ഉള്ള വിവരങ്ങൾ ഇറാൻ അധികൃതർ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. കാരണം അനധികൃത എണ്ണക്കടത്തിനായി ഉപയോഗിക്കുന്ന കപ്പലുകൾ ഡാർക്ക് ഫ്ലീറ്റ് അഥവാ ഷാഡോ ഫ്ലീറ്റ് എന്നറിയപ്പെടുന്നവയാണ്. ഇവ ഉടമസ്ഥാവകാശവും സഞ്ചാരസ്ഥാനവും മറച്ചുവെച്ചാണ് സാധാരണയായി യാത്ര ചെയ്യാറ്.